എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു നാടൻ അവിയലിൻ്റെ റെസിപ്പിയാണ്. വളരെ എളുപ്പത്തിലും ടേസ്റ്റിയുമായിട്ട് അവിയലുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇതിനായി കുറച്ചേറെ വെജിറ്റബിൾസ് നീളത്തിൽ കട്ട് ചെയ്തെടുക്കണം. ഇരുന്നൂറ് ഗ്രാം വീതം പച്ചക്കറികളാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ആദ്യമായി ഒരു പാനിലേക്ക് ചേന അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന വെള്ളരിക്ക, കുമ്പളങ്ങ, ക്യാരറ്റ്, മത്തങ്ങ, പച്ചക്ക, പച്ചപ്പയർ, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉപ്പ്, ആറ് പച്ചമുളക് കട്ട് ചെയ്തത്, കുറച്ചേറെ കറിവേപ്പില, ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, അര ഗ്ലാസ് വെള്ളം. ഇത്രയും ചേർത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഒന്ന് തിള വന്നു കഴിയുമ്പോൾ കട്ട് ചെയ്ത് വച്ചിരിക്കുന്ന മുരിങ്ങക്കായും ചേർത്ത് അടച്ചു വെച്ച് ചെറുതീയിൽ പത്ത് മിനിറ്റ് കുക്ക് ചെയ്യാൻ വെക്കാം. ഇനി അവിയലിനുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായി ഒന്നര കപ്പ് തേങ്ങ ചിരകിയത്, രണ്ട് പച്ചമുളക്, അഞ്ചാറ് ചെറിയ ഉള്ളി, കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, കുറച്ച് കറിവേപ്പില എല്ലാം കൂടെ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഒരുപാടങ്ങ് അരയ്ക്കണ്ട. ഇനി ഈ അരപ്പ് ചേർത്ത് കഷ്ണങ്ങൾ ഉടഞ്ഞു പോകാതെ ഇളക്കി യോജിപ്പിക്കാം. അരപ്പൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടി മീഡിയം ഫ്ലെയിമിൽ രണ്ട് മിനിറ്റ് അടച്ചു വെച്ചൊന്ന് കുക്ക് ചെയ്യാം. ഇപ്പോൾ ഇവിടെ അവിയലിൻ്റെ വെള്ളമൊക്കെ വറ്റി അരപ്പൊക്കെ കഷ്ണങ്ങളെ നന്നായി പിടിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പ് തൈര് കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഈ സമയത്ത് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. അവസാനമായി രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കുറച്ചേറെ കറിവേപ്പിലയും ചേർത്ത് ഒന്നുകൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഇപ്പോൾ ചേർത്ത ഈ കറിവേപ്പിലയും വെളിച്ചെണ്ണയും ഒക്കെയാണ് അവിയലിന് ടേസ്റ്റ് കൂടുതൽ കൊടുക്കുന്നത്. മലയാളിയുടെ ഇഷ്ട വിഭവങ്ങളിൽ ഒന്നായ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you so much.